Hello, welcome back to my YouTube channel. ഇന്നൊരു ഗെയിം വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഞാൻ ഇതുവരെ എൻ്റെ ചാനലിൽ ഞാനിങ്ങനെ ഒരു ഗെയിം ബേസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഗെയിം ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഇടുന്നത്. ഗെയിം എന്തോന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഇതിപ്പോൾ ഞങ്ങൾ പെൺപടകൾ ഒരു 5 പേരുണ്ട്. ഞങ്ങൾ ഇത്രയും പേരായിട്ടോ ഗെയിമിൽ ഉള്ളത്. അപ്പം ഗെയിം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബോട്ടിൽ കുപ്പി, ഈ ബോട്ടിൽ നമ്മൾ നോർമലി നമ്മൾ ഇടത്തില്ലേ, അപ്പം ഇട്ട് ഇങ്ങനെ നേരെ വീഴണം. ഇങ്ങനെ വീണ് കഴിയുന്നവർക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും 8 ബലൂണുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ബലൂൺ പൊട്ടിക്കാം. പൊട്ടിച്ച് അതിനകത്ത് ഓരോ കുറിപ്പുണ്ട്. അപ്പം ആ കുറിപ്പ് കിട്ടുന്നവർ ഇതിനകത്ത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കണം. അതാട്ടോ ഗെയിം. കുറച്ച് ടാസ്ക് ആണ്, പക്ഷെ ചിലർക്ക് ലക്ക് ഉണ്ടെങ്കിൽ കിട്ടും നല്ലത്, ലക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ കഷ്ടപ്പെടും കുറച്ച്. കാണിക്കട്ടോ. ബ്രോസ്റ്റ് ഉണ്ട്, നാരങ്ങയുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ കേക്കുണ്ട്, ബർഗർ, നല്ല പുളിവെള്ളമുണ്ട്, പിന്നെ നല്ല പാവയ്ക്ക ജ്യൂസ് ഉണ്ട്, പിന്നെ ഡയറി മിൽക്ക് ഉണ്ട്. എന്തായാലും എല്ലാവർക്കും എൻ്റെ വക ഓൾ the best. അപ്പൊ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാവേ.
സ്റ്റാർട്ട്.
അപ്പൊ ഞാൻ തന്നെ ഇടാല്ലേ ഫസ്റ്റ്. ദൈവമേ, ഏട്ടാ ഇങ്ങോട്ട് പോയി സൂം ചെയ്, സൂം ചെയ്.
ഫസ്റ്റ് തന്നെ നമുക്ക് ലോട്ടറി അടിച്ച്.
പൊട്ടിക്കട്ടെ?
ഇഷ്ടമുള്ളത് പൊട്ടിക്കുക. എല്ലാം ഞാനാ എഴുതിയേക്കുന്നത്.
ബ്ലൂ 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 പൊട്ടിക്കാണേ.
പാവയ്ക്ക ജ്യൂസ്.
കളി കളി.
Guys, chicken
Roasted chicken, roasted chicken.
Chicken കിട്ടി ഗൈസ്, ചിക്കൻ. ഞാൻ ഫുള്ള് കഴിക്കണോ?
ഒരു കടിയെങ്കിലും കടിയടെ.
ഫുള്ള് കഴിക്കട്ടെ?
അത് കഴിച്ചോ, നിനക്കുള്ളതാ.
കണ്ടോ കണ്ടോ,
പുളിവെള്ളം കൊണ്ട് ഞങ്ങൾ
കഴിക്കട്ടെ?
കേക്കെങ്കിലും മതിയായിരുന്നു.
സോസ് ഇല്ലേ? സോസ് ഒഴിച്ചിട്ട്
മത്സരം ക്ലാപ്സ് കൊടുത്തില്ല. പിന്നെ അടുത്തത്.
ഇത് കഴിഞ്ഞിട്ട്.
ഗൈസ്, ഇതൊന്നും എന്റെ അറിവോടെ അല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാൻ ഉടായിപ്പാണ്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞു ഞാൻ ഭയങ്കര ഉടായിപ്പാണ്, ഭയങ്കര ഷോയാണ്. ഇത് അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇതിന്റെ എല്ലാം ആണിപ്രവർത്തകർ പുറകിലുണ്ട്. ഇതായിട്ടൊന്നും എനിക്കൊരു ബന്ധമില്ല കേട്ടോ.
ബന്ധമില്ല. കിട്ടിയതല്ലേ. ആ മതി, മാറ്, പഠിച്ചെടുത്തോണ്ട് മാറ്.
മാത്രമല്ലോ.
അത് മാറ്റാം, പിന്നെ കഴിക്കാം.
അത് കഴിഞ്ഞാൽ ഇടട്ടെ, ഇടട്ടെ. വേണ്ട, അടുത്തിരുന്നോണ്ട് ഇത്.
പോയി. കണ്ടാ, ഇത് തട്ടി നേരെ പോകും. അടുത്താൾ വരട്ടെ, അടുത്താൾ വരട്ടെ.
ചെല്ല്.
വീഴുന്നില്ല. നമ്മളങ്ങനെ ഉദ്ദേശിച്ചു.
ഇത് എന്തുവാടേ ഇത്?
ഞാനല്ലേ, ഞാനല്ലേ?
നീ അടുത്ത സ്പീഡ് സ്പീഡ് പൊട്ടി.
പോയി.
ഇരിക്കുന്നില്ലല്ലേ?
അല്ല, ഇത് കുഴപ്പമില്ല, കുഴപ്പമില്ല. അതങ്ങ് ഇട്ടിട്ട് ശരിയായിക്കോളും. ഇച്ചിരി ഫ്രണ്ടിലോട്ട് ഇറങ്ങി നിൽക്കുക.
ആ.
ആ, കുത്ത് കുത്ത്.
നിക്ക് നിക്ക് നിക്ക്.
ഇഷ്ടമുള്ളത് നോക്ക്. ഞാൻ ആദ്യം ചോമ്പല്ലേ എടുത്തത്?
എന്താ വീണാ?
പച്ചമുളക്.
Dairy milk. നല്ലത് മൊത്തം, നല്ലത് മൊത്തം.
പൊട്ടിയത് പൊട്ടിച്ച് കഴിക്കണം.
അപ്പൊ നമുക്ക് ഡയറി മിൽക്ക് തുടങ്ങാം.
ലാസ്റ്റ് ബാക്കി രുചി അവസാനിപ്പിക്കാം.
കഴിക്ക് കഴിക്ക്. കാണിക്ക്, ഡയറി മിൽക്ക് കാണിക്ക്.
കൈ വിറയ്ക്കുന്ന.
ഇനി അടുത്തത് ആരാ? അല്ല, ഇനി അൽഫുവാ.
ഇനി അടുത്ത ആള് വരിക.
ഞാൻ അങ്ങനെ വീഴുന്നെങ്കിൽ വീഴട്ടെ, പോക്കണ്ട. നീ ഇറങ്ങില്ലേ? എനിക്ക് വീഴത്തില്ല.
ഇടേ.
ഇട്ട് നോക്ക്.
അമ്മയുടെ പോവല്ലേ?
ഞാനല്ലേ?
അൽഫോൺസ് ഇല്ലേ?
ആവില്ല. ഒരു കുപ്പി മധുരം കിട്ടിയവർക്ക് എന്നാ കറക്റ്റ് വീഴണേ. നോക്കി ധൈര്യമായിട്ടില്ലേ പോകാൻ പോട്ടെ. നീ ഇത്ര പോക്കുന്ന.
ഓ.
ഇത് ആ വെക്കണ്ടേ? ചാരി ഇരിക്കുമ്പോ അവിടെ തട്ടി ചെയ്ത് നിൽക്കും. ഓ, സൈഡിൽ എന്തോ വെക്കടിക്കുന്നുണ്ട്.
ഓ.
പതുക്കെ പതുക്കെ. നീ അയ്യോ.
ഓ. ഇത് അമ്മയ്ക്ക് കിട്ടിയിരിക്കുകയാണ്.
ആ പുളിവെള്ളം നല്ല കുത്തി.
ഈ സൈഡിലോട്ട്, ആ സൈഡ് മാത്രം കുത്തി പൊട്ടിക്കുകയാണ്. ഏത് വേണം?
അയ്യോ അയ്യോ.
ഇങ്ങോട്ട്.
പുളി പുളി പുളി.
നോട്ടെ നോട്ടെ, കാണിച്ചേ കാണിച്ചേ.
ആ, പുളി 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 പുളി.
നിന്റെ മോൻ മാറി.
ആ, മൊത്തം കുടിക്കണം.
ഇത്രയും കുടിക്കണം.
റെഡി.
വേഗം കുടിച്ചോ.
നിന്നെ.
പുളി പുളി പുളി.
അടുത്ത.
പോണേ. ഓ, അമ്മയ്ക്ക് അടുത്തത്.
ആൾക്കാർ ഷർട്ട്.
അടുത്ത ആള് ഈ സൈഡുണ്ട്.
ഇയാൾ പറഞ്ഞു കൊടുക്കുന്നത് എന്തോ?
ഇവിടെ പാവക്ക.
അല്ല, ഇവിടുന്നൊക്കെ പൊട്ടിച്ച ഈ സൈഡിൽ നിന്ന് പൊട്ടിച്ച.
ഓ, അങ്ങനെ തിരിച്ചു മറിച്ചു.
എന്ത്?
Green chilli.
അമ്മയ്ക്ക് പാടി.
കിട്ടുന്നില്ല പാരയാണെന്ന് ഇതിലും ഭേദം തൊപ്പി വീഴാതിരിക്കുന്നത്.
അങ്ങോട്ട് നോക്കിക്കോട്ടെ, അങ്ങോട്ട് നോക്കിക്കോട്ടെ.
എന്റെ പൊന്നു.
ആ തൈരിങ്ങ് എടുത്തോണ്ട് വെച്ചാ.
അമ്മയ്ക്ക്.
പണിയാ.
മതി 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 മതി.
വെള്ളമില്ലേ? വെള്ളം അതിനകത്തുള്ള വെള്ളം അത് കൊടുക്കാൻ ഒക്കത്തില്ല.
തൈര് കൊടുത്താ മതി.
എന്നാ കൈ
ബുൾസൈഡിന്റെ ക്ഷീണം മാറിയില്ല ഇതുവരെ.
കൊണ്ടുപോണേ.
ഗൈസ്, ഞങ്ങള് പച്ചമുളകിന് വേണ്ടിയിട്ട് തൈരൊക്കെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ.
ആ ആശുപത്രി
അമ്മയ്ക്ക് കിട്ടുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അമ്മ പിന്നെ ഫുള്ള് ഗെയിം സ്പിരിറ്റോടാ കളിക്കുന്നത്.
ആശുപത്രി പോകണല്ലോ.
ഇച്ചിരി മൊത്തത്തിലെടുത്തൊക്കെ തിന്നോളൂ.
അതാ അതാ അതാ.
ഗെയിമോടെ പോട്ടെ.
ഗെയിം ഗെയിമായിട്ട് തന്നെ പോണം.
ഈ പാവം.
കുറച്ച് എക്സ്പ്രഷൻ ഒക്കെ. അങ്ങനെ അമ്മയുടെ പച്ചമുളക് തീറ്റി കഴിഞ്ഞു. ഇനി അടുത്ത ഞാനാട്ടോ.
സമാധാനം.
എടുത്തോണ്ട് പോന്നാ നീ.
പപ്പയ്ക്ക് വീഴുമ്പോ പേടിയാ.
ബർഗർ.
ഒന്ന് കാണിച്ചേ, കാണിച്ചേ അമ്മ, ഒന്ന് കാണിച്ചേ.
അവർക്ക് അത്രയും എരിവ് പാവം.
ഇങ്ങോട്ട് കാണിച്ചേ. Guys, burger കഴിക്കണം, കഴിക്കണം, കഴിച്ചേ പറ്റത്തുള്ളൂ.
കഴിച്ചാൽ.
ഒരു കടി.
കഴിച്ചേ പറ്റൂ. എല്ലാ പകുതിയെങ്കിലും കഴിക്കണം.
അയ്യോ, അത്രയൊന്നും.
ആ, കഴിക്കണം, കഴിക്കണം.
നല്ലോണം പറ.
മിണ്ടാതെ.
എന്നിട്ട് അത് നോക്കാം, എടുത്തെടുക്കല്ലേ.
മതി മതി മതി.
മതി മതി, പതുക്കെ തിന്നാ മതി.
ആ, ഇനി അടുത്ത ആള്.
അമ്മയ്ക്കുള്ളത് അത്.
അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്. നമ്മൾ എത്ര എണ്ണം കഴിഞ്ഞത്? അഞ്ചെണ്ണോ? ആറ്, ഏഴ്, എട്ട്. അങ്ങനെ അഞ്ച് ബലൂൺ പൊട്ടിച്ച് അഞ്ച് ഐറ്റംസ് കഴിച്ചു. ഇനി ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ നാരങ്ങ, കേക്കും പാവയ്ക്ക ജ്യൂസും. എന്തായാലും കിട്ടുന്നവർ ഭാഗ്യവാന്മാരായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം സ്റ്റാർട്ട് ചെയ്യാവേ. നമ്മളെ ഒന്ന് മാറിക്ക് മക്കളെ. ഇനി അമ്മ കഴിഞ്ഞ ഞാനല്ലേ? ഞാനല്ലേ?
പാവയ്ക്ക.
എന്നാ?
പാവയ്ക്ക.
പാവയ്ക്കാണെങ്കിൽ ദൈവമേ. പൊട്ടിക്കട്ടെ.
കേക്കായിരിക്കും.
അവര് പറയും.
ഞാനില്ല.
ഗൈസ്,
പുളിയും പച്ചമുളകും എല്ലാം തീർന്നു. ഇനി പാവയ്ക്ക നാരങ്ങ.
ഈ കളിക്കില്ല, ഈ കളിക്കില്ല. പാവയ്ക്കായിരിക്കും മിക്കവാറും വരുന്നത്.
ഞാൻ മിക്കവാറും, എനിക്ക് മിക്കവാറും ഒന്നും കിട്ടാൻ
അമ്മ ചേച്ചി കേക്ക് കുറേ എരി എരി മാറട്ടെ.
അമ്മയുടെ എരിയൊക്കെ പോട്ടെ.
ഷുഗറൊക്കെ ഞാൻ എല്ലാവരും വിചാരിക്കും ഞാൻ ഭയങ്കര ഉടായ്പ കാണിച്ചെന്ന് വിചാരിക്കും.
ഇവിടെ അങ്ങനെ വിചാരിക്കത്തില്ല. മത്സരം മത്സരം.
ഇത് മോളെ.
അവിടെ പോയി. ഇനി എന്തോ മത്സരം, ഇനി എന്തോ മത്സരം.
ആ, എട്, എട്, പിന്നെ എട്, പിന്നെ ഇരിക്കുന്നു. പൊട്ടിക്ക്.
രണ്ട് ബലൂണുണ്ട്.
വെള്ളം തന്നെ പൊട്ടിക്ക്.
പാവയ്ക്ക, നാരങ്ങ. പാവയ്ക്ക. പാവയ്ക്കല്ല, നാരങ്ങ.
രണ്ടിലേതെങ്കിലും ഒന്നല്ലേ ഇനിയുള്ളൂ.
എനിക്കങ്ങനെ
പാവയ്ക്ക.
ആ, കുറച്ച് നിന്നെ കൊണ്ട് പറ്റുന്ന പോലെ
മൊത്തം പിടിക്കണം.
കുറച്ച് കുടിച്ചാൽ മതി.
കുടിക്ക്.
അയ്യോ, അവിടെ കാണിച്ചു പിടി.
ഛർദിക്കും ചിലപ്പോ. ഗതികേട് നോക്കേ, പാവം.
കയ്പാ.
അയ്യോ, പുളിയും പച്ചമുളകും തിന്നില്ലേ?
ആ, മതിയടി മതിയടി മതിയടി
പാവം, കഷ്ടം. മതി മതി.
ആ, മതി മതി.
മതിയടി.
അത് അല്ലല്ല, ഗെയിം ഗെയിമായിട്ട്
നല്ലതാ, ആരോഗ്യത്തിന് നല്ലതാ. കേക്ക് കുറയും.
സ്ട്രോബെറി.
ഇനി അടുത്ത ആരാ? അടുത്ത ആരാ?
നീ നീ
ഇനി ആരാ?
നീ അല്ല, നിക്ക്.
അല്ല.
ആ, അവള്.
നാരങ്ങ.
വീഴല്ലേ എന്ന് പറഞ്ഞെറിഞ്ഞു.
അതൊന്നുകൂടെ ഇടട്ടെ, ഒന്നുകൂടെ ഇടട്ടെ.
നീ ഒന്നും കൂടെ ഇട്.
എടാ, അവർക്ക് ഒരു ചാൻസ് കൂടെ കൊടുക്കാം. അവരാരും ഇട്ടില്ലായിരുന്നേ. അതുകൊണ്ട് ഞാൻ അവർക്ക് രണ്ട് ചാൻസ് വെച്ച് കൊടുക്കാം കേട്ടോ.
എനിക്ക് നാരങ്ങ വേണ്ട. എനിക്ക് നാരങ്ങ വേണ്ട.
ഇനി എല്ലാവർക്കും ചാൻസ് കൊടുത്തു.
പയ്യെ ഇടടി.
പതുക്കെ പതുക്കെ.
ചെല്ല് ചെല്ല്, വേഗം ചെല്ല് മോളെ.
എല്ലാവർക്കും ആയി.
നാരങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്യണോ അതോ ഒറ്റയായിട്ട് കട്ട് ചെയ്യണോ?
അല്ല, അത് പൊട്ടിക്കട്ട്.
എങ്ങനെ കട്ട് ചെയ്യണോ?
ആ, അത് മൊത്തം
വായി വെച്ച് പറഞ്ഞേ.
ഒറ്റ വായിലിട്ട്.
കൊത്ത് കാണിക്കണം.
ഒഴിച്ചു തരാം, ഒഴിച്ചു തരാം.
Happy birthday to you, happy.
കൊത്ത് കാണിക്കണം, കൊത്ത് ചവയ്ക്കണം, അത് ചവയ്ക്കണം. ചവ ചവ, കാണേര് കാണേര് കാണേര്.
ചവക്ക് ചവക്ക്. എന്നിട്ട് തരാം, അടുത്ത് തരാം.
മൂന്നെണ്ണം എനിക്ക് കിട്ടിയല്ലേ?
പാവയ്ക്കായും
കേക്ക് തിന്നോ ഒരാള്?
പുളി പുളിയും പച്ചമുളകും.
അല്ലല്ല,
എടി, നീ തിന്നോളി. നിങ്ങൾ രണ്ടുപേരും കൂടെ കേക്ക് തിന്നോളി.
പച്ചമുളകും പുളി, ഇത് ബർഗർ.
ഞങ്ങൾക്ക് തന്നില്ലല്ലോ.
ബർഗർ.
പൊട്ടിച്ചില്ല, ലാസ്റ്റ് നാരങ്ങല്ലേ ഉള്ളായിരുന്നു.
ആ, ഓക്കെ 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 ഓക്കെ.
പിന്നെ തോണ്ടേ
നാരങ്ങ പൊട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, അത് പൊട്ടിയില്ല. നീ പൊട്ടിച്ചില്ല.
അത് വേണ്ട, പൊട്ടിക്കണമെന്നില്ല.
അത് കട്ട് ചെയ്തങ്ങ് കേറ്റി.
നാരങ്ങയാണെന്ന് അറിയാമല്ലോ.
ഇത് പൊട്ടിച്ചില്ല കേട്ടോ. നാരങ്ങ ലാസ്റ്റ് ആയതുകൊണ്ട് അങ്ങ് കഴിക്കുക, ഡയറക്റ്റ് കഴിക്കുക
ഞാൻ പൊട്ടിക്കാം.
എന്നാലും പൊട്ടിച്ച് നോക്ക്.
ചെയ്യുന്നത്. എങ്ങനെ പൊട്ടിച്ച് എങ്ങനെ കേക്ക് തന്നാലും മാറ്റി എങ്കിലും നോക്കാം.
അതെ,
അത് ജ്യോതി കൊടുക്ക്.
അത് കാണിച്ചു,
എന്തുവാ അത്?
കഴിഞ്ഞു.
നാരങ്ങ
ലെമൺ. അങ്ങനെ ഞങ്ങൾ സംഭവ ബഹുലമായ ഗെയിം പൂർത്തിയാക്കിയിരിക്കുകയാണ്. എല്ലാവർക്കും ലാസ്റ്റ് ആണ് ഇവർക്ക് രണ്ടുപേർക്ക് കിട്ടാ.
എല്ലാവർക്കും എല്ലാം കിട്ടി.
എല്ലാവർക്കും എല്ലാം കിട്ടി കേട്ടോ. ലാസ്റ്റ് ആണ്. ഇവർക്ക് അങ്ങനെ ഇട്ട് ശീലം ഇല്ലാത്തത് കൊണ്ടായിരിക്കും. ഞങ്ങൾ പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇട്ടിട്ട്
അമ്മ ഇപ്പോഴാ ഉണർന്നിട്ടില്ലതോ
അമ്മ ഇപ്പോഴും ആ പച്ചമുളകിന്റെ ഹാങ് ഓവർ.
പച്ചമുളകിന്റെ ഹാങ് ഓവറിൽ നിൽക്കുക.
എഫക്റ്റിലിരിക്കും.
എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ ഗെയിം.
സാരമില്ല, തൈര് കുടിച്ച് സെറ്റ് ആയിട്ടുണ്ട്. തൈര് കുടിക്കാൻ.
ഇനി എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, അപ്പം
സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിലും ഇതിലും നല്ല ഗെയിമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലും അത് തന്നെ, ഇതിലും നല്ല അടിപൊളി ഗെയിമായിട്ട് ഞങ്ങൾ പിന്നെ വരാം കേട്ടോ. അപ്പം ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ടാറ്റാ
ടാറ്റ ബൈ ബൈ കൊടുക്കണേ. Tata bye bye, tata bye bye.
Tata പറഞ്ഞു.